അച്ഛനെ സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. ആ കാര്യത്തിൽ നിങ്ങൾ ശരിക്കും വിശ്വസിക്കുന്നു. അത് ഒരിക്കലും ഉപേക്ഷിക്കരുത്. എനിക്ക് അവനെ ഒരു പരാജയമായി അംഗീകരിക്കാം. പക്ഷെ ഞാൻ ശ്രമിക്കുന്നില്ല, അംഗീകരിക്കാൻ കഴിയില്ല. ഉപേക്ഷിക്കരുത്. ഇന്ന് ബുദ്ധിമുട്ടുള്ള ദിവസമാണ്, നാളെ ഇരുട്ടായിരിക്കും. പക്ഷേ അപ്പോൾ സൂര്യൻ ഉദിക്കണം. നിങ്ങൾ വിജയിക്കണമെങ്കിൽ നിങ്ങളുടെ മുന്നിൽ എല്ലാ വെല്ലുവിളികളും പ്രതീക്ഷിക്കുന്നു കൈകാര്യം ചെയ്യണം. വെല്ലുവിളി തിരഞ്ഞെടുക്കുക, അവസരമില്ല. ചിലപ്പോൾ വീഴുന്നതിന്റെ നടുവിലും ഹീറോയിസമില്ല. വീണതിന് ശേഷം എഴുന്നേറ്റ് നിൽക്കുക, അതിനിടയിലാണ് യഥാർത്ഥ ഹീറോയിസം മറഞ്ഞിരിക്കുന്നു. ശരിക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രധാനമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, നിന്നെ തടയാൻ കഴിയില്ല. സ്വപ്നം കാണാൻ അറിയാമെങ്കിൽ ജീവിതത്തിന്റെ മുള്ളുകളും റോസാപ്പൂവായി പിടിക്കപ്പെട്ടു. നീ നീയായിരിക്കുക, എല്ലാവരും എല്ലാവരെയും പോലെയായി.